അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതുപോലെ സീരിയസ്ലി ആയ കാര്യം പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ഇതെടുത്ത് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ തന്നെ ഞാൻ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോതമംഗലത്തെ ആ പെൺകുട്ടിയുടെ ന്യൂസാണ് ആത്മഹത്യ ചെയ്തേക്കുന്നത്. എനിക്ക് വേറെ ഒന്നും എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൊരു വോയിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ റമീസ് എന്ന് പറയുന്ന വ്യക്തിയെ അവൻ നീ സ്നേഹിച്ച്, ഇപ്പം നമ്മളെല്ലാവരും സ്നേഹിക്കുന്നവരാണ്, ആയിക്കോട്ടെ. നീ സ്നേഹിച്ചെങ്കിൽ നീ എന്തിനാണ് ആ കുട്ടിയോട് മതം മാറാൻ നീയും നിൻ്റെ വീട്ടുകാരും? നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർ നിന്നെ പറഞ്ഞ് തിരുത്തേണ്ട വീട്ടുകാരാണ്, മനസ്സിലായില്ലേ? അതിന് പോലും ഇതില്ലാത്തവരായിപ്പോലെ നിൻ്റെ വീട്ടുകാരെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മതം എന്ന് പറയുന്നത് ഒരാളുടെ ഇഷ്ടമാണ്, ഏത് മതം സ്വീകരിക്കണം ഏത് വിശ്വാസം സ്വീകരിക്കണം എന്ന് പറയുന്നത്. അത് നീ നിർബന്ധിച്ച് ചെയ്യിക്കേണ്ടതല്ല. അല്ലെങ്കിൽ നിനക്കൊരു കാര്യം പറയാമായിരുന്നു, എടീ എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല. സ്നേഹിക്കുമ്പോൾ നിനക്ക് പറയാമായിരുന്നു, എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല, നിനക്ക് മതം മാറാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നീ ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി എന്നുള്ളത്. അല്ലാതെ ആ കുട്ടിയെ മുറിയിലിട്ട് പൂട്ടിയിട്ട് നീയും നിൻ്റെ വീട്ടുകാരൊക്കെ ഇതാക്കുന്നത് ശുദ്ധ പോക്കിരിത്തരമല്ലേ? നീ എന്താ പറയുക, സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വരെ ഒരു അപമാനമല്ലേ നീയൊക്കെ ഈ ചെയ്യുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ചെയ്തത് ശുദ്ധ തെണ്ടിത്തരം, അതിനെ കുട പിടിച്ച് കൂട്ട് നിൽക്കാൻ നിൻ്റെ കുടുംബക്കാരും. എന്ത് വിവരം ഉണ്ടാ നിനക്കും നിൻ്റെ വീട്ടുകാർക്കൊക്കെ? പോയപ്പോൾ ആർക്ക് പോയി? നീ കുറച്ചാൾ കഴിയുമ്പോൾ ഈ ചൂട് ഈ വാർത്ത കഴിഞ്ഞ് കേരളത്തിൽ വേറൊരു വാർത്ത വരുമ്പോൾ ഈ വാർത്ത മുങ്ങിപ്പോവും. ഇതിനത്ര ഇപ്പം എല്ലാവരും ഇതിനെ പൊക്കിപ്പിടിച്ച് എന്താ പറയുക അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. വേറൊരു വാർത്ത എന്തെങ്കിലും ബ്രേക്കിംഗ് ന്യൂസ് വരുമ്പോൾ ഇതങ്ങോട്ട് മാറിപ്പോവും. പോയപ്പോൾ അവളുടെ വീട്ടുകാർക്ക് പോയി, മനസ്സിലായില്ലേ? പക്ഷേ പൊന്നുമോളെ, എനിക്ക് ആ കുട്ടി ആത്മഹത്യ ചെയ്തതിന് എനിക്കൊരു യോജിപ്പുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്തിട്ടല്ല നമ്മൾ നമ്മളുടെ ഇത് തെളിയിക്കണത്, മനസ്സിലായില്ലേ? താൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൻ്റെ വീട്ടുകാർക്ക് മാത്രമേ പോവുള്ളൂ. ഇവനൊക്കെ ഒന്നും പോവില്ല. ഇവനൊക്കെ ഇനി കുറച്ചാൾ കഴിയുമ്പോൾ അടുത്തൊരു പെൺകൊച്ചിനെയും കെട്ടി സുഖമായിട്ട് ഇവനൊക്കെ ജീവിക്കും. പുഷ്പം പോലെ ഇവനൊക്കെ ഇപ്പം ഇറങ്ങി വരും ജയിലിൽ നിന്ന്. ഇപ്പം ഇവനെ അറസ്റ്റ് ചെയ്തേക്കുന്നുണ്ട്, ഭയങ്കര ഇതാണ്. ഒന്നും നടക്കാൻ പോണില്ല. നമ്മളുടെ ഈ കേരളത്തിലൊന്നും നടക്കൂല, മനസ്സിലായില്ലേ? കാരണം നമ്മളുടെ കേരളത്തിലെ സിസ്റ്റം ഇപ്പം വേടന എന്താ പറയുക അന്വേഷണം എന്ന് പറഞ്ഞാൽ നടക്കുന്നുണ്ട്. ഇപ്പം വേടനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറ്റക്കാരനാണെന്നത് അതിൽ ഞാൻ പറയല്ല, ആ ഒരു കേസിൽ ഞാൻ കൂട്ടിക്കുഴക്കണില്ല കേട്ടോ. ആ ഒരു കേസിൽ വേടനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല. അത് എന്താ പറയുക, ആണും പെണ്ണും ഒരുപോലെ തെറ്റുകാരാണ്. മനസ്സിലായില്ലേ? അതാ പറയണത്, കാശുള്ളവനൊരു നിയമമാണ് നമ്മളുടെ ഇവിടെ. മനസ്സിലായില്ലേ? ഇത് ഇവിടെ ഈ ഒരു കുട്ടി കോതമംഗലം ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ കേസിൽ ഇവനും ഇവന്റെ വീട്ടുകാരും മാത്രമാണ് കുറ്റക്കാർ. നമ്മളുടെ ഈ ജുഡീഷ്യറി ഒരിക്കലും ഇവരെ ശിക്ഷിക്കാൻ പോണില്ല, ഒരിക്കലും. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ശിക്ഷ നമ്മളുടെ ജുഡീഷ്യറി നടത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയൊരു പെൺകുട്ടിയുടെ ഒരു മരണം ഇവിടെ നടക്കൂല, ഒരു ബലാത്സംഗം നടക്കില്ല. ഇതിപ്പം തന്നെ ദേ അടുത്ത കേസ് വന്നിട്ടുണ്ട്, സ്വന്തം അമ്മയെ ബലാത്സംഗം ചെയ്ത്. അവനൊക്കെ ഏത് എന്താ പറയുക എടോ, ഇത് ഞാൻ ചോദിക്കണതല്ല, ഇതൊന്നും നമ്മളുടെ സമൂഹം കാണുന്നില്ല ഞാൻ ചോദിക്കുന്നത്. ദൂരം കേസുകളാണ് ഇങ്ങനെ നടക്കുന്നത്. നമ്മളുടെ നിയമം ഇത്രക്കും അധപ്പതിച്ചൊരു നിയമമായിപ്പോയെന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ഇനി നമ്മൾ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വരും. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരില്ലേ ജുഡീഷ്യറിക്കൊന്നും വിട്ടുകൊടുക്കരുത്. നമ്മൾ ജനങ്ങൾ തന്നെ ശിക്ഷ സ്പോട്ടിൽ നടപ്പാക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇനി നമ്മളുടെ നിയമം എന്താ പറയുക ശിക്ഷിക്കും എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല കേട്ടാ. സീരിയസ്ലി ഞാൻ പറയണേ, ഇനിയെങ്കിലും നമ്മൾ എന്താ പറയുക മുന്നിട്ട് ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കേസുകൾ ഇപ്പം നമ്മൾ പറയണല്ലേ, നമ്മളുടെ കുടുംബത്തുണ്ടാകുമ്പോഴേ നമുക്കതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? എനിക്ക് എന്താ പറയുക, ഈ ഇവൻ്റെ വീട്ടുകാർ എന്ത് സംസ്കാരമുള്ള വീട്ടുകാരാണ്. ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ മുറിയിലിട്ട് പൂട്ടിയിട്ട് നാണമില്ലേ ഇവർക്കൊക്കെ? ഒരു പെൺകുട്ടിയെ മതം മാറാൻ വേണ്ടി എന്തിന്? മതം എന്ന് പറയുന്നത് വിശ്വാസം എന്ന് പറയുന്നത് അവർ ഓരോരുത്തരും ഇഷ്ടമാണ് ഏത് മതം സ്വീകരിക്കണം എന്ന് പറയണത്. മനസ്സിലായില്ലേ? അല്ലാതെ നമ്മൾ നിർബന്ധിച്ച് ഇതാക്കണമെന്നല്ല. എനിക്ക് സീരിയസ്ലി ഞാൻ പറയാ കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ ഒരു വിഷമം തോന്നി. അത് നമ്മളത് പറഞ്ഞില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സമൂഹത്തോട് ചെയ്യുന്ന ഒരു ഇതാണ്. ഇപ്പം ഞാനിത് ഇടുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും എനിക്ക് വരും, വിഷയമില്ല. എനിക്കൊരു കേസ് വരും, വിഷയമില്ല, നോ പ്രോബ്ലം. പക്ഷെ പറയാനുള്ള നമ്മൾ എപ്പോഴായാലും പോയി നമ്മൾ പറയാനുള്ള ഒരു ചങ്കൂറ്റം നമ്മൾ കാട്ടണം. ശരിക്കും സീരിയസ്ലി ഞാൻ എൻ്റെ ഈ ജനങ്ങളോട് ഞാൻ പറയണതാണ്, ശരിക്കും നമ്മളിനി മുന്നിട്ടിറങ്ങേണ്ട സമയമായി കഴിഞ്ഞ്. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അവരുടെ വീട്ടിലാണെങ്കിൽ നാളെ നമ്മുടെ വീട്ടിൽ എന്തായാലും വരും. മനസ്സിലായില്ലേ? എൻ്റെ വീട്ടിലേക്കാണ് ഇത് വന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഞാൻ ജുഡീഷ്യറിക്കൊന്നും ഞാൻ വിട്ടുകൊടുക്കാൻ നിൽക്കുകയൊന്നുമില്ല. സീരിയസ്ലി ഞാൻ തന്നെ അതിനെ കേസ് തീർപ്പാക്കും, ഉറപ്പാണ്. കാര്യം നമ്മൾ ഇവരേക്കൊന്നും നിയമത്തിന് വിട്ടുകൊടുത്തതല്ല. ശരിക്കും പറഞ്ഞാൽ അവനെ മാത്രമല്ല അവൻ്റെ കുടുംബം അടക്കം എന്താ പറയുക ഇതിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടണം. മനസ്സിലായില്ലേ? ലോക്കപ്പിലിട്ടിട്ട് കാര്യമില്ല, തക്കതായ ശിക്ഷ കൊടുക്കണം. കൊടുക്കുമോ? കൊടുക്കാൻ നമ്മളുടെ ജനങ്ങൾ ജുഡീഷ്യറിക്ക് പറ്റുന്നുണ്ടോ? അങ്ങനെ ഒരു കേസിന് എന്താ പറയുക ഈ നമ്മളുടെ ജുഡീഷ്യറി കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ശിക്ഷ ഇവിടെ നടക്കൂല.
മനസ്സിലായില്ലേ? ഒരു പ്രശ്നങ്ങളോട് നടക്കൂല. നമ്മളുടെ നിയമത്തെ ആർക്കും വിലയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അവനെ മാത്രം അറസ്റ്റ് ചെയ്യില്ല, അവന്റെ കുടുംബം അടക്കം അറസ്റ്റ് ചെയ്ത് തക്കതായ ശിക്ഷ കൊടുക്കണം. കൊടുത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ സീരിയസ് ഞാൻ പറയാം, ഇനി ഇപ്പോൾ ഈ ഒരു വീഡിയോ എത്ര പേര് കാണുന്നുണ്ട്, എത്ര പേര് ഷെയർ ചെയ്യണ്ടെന്നുണ്ടെങ്കിലും ഞാൻ പറയാം, നമ്മളുടെ നിയമപാലകർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും ഓർക്കണം. ഇനിയും നിങ്ങൾ ഈ ജുഡീഷ്യറി മാറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ തക്കതായ ശിക്ഷ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് വരാൻ പോണതൊരു യുവത്വ തലമുറ ആയിരിക്കുള്ളൂ. സീരിയസ്ലി ജനങ്ങൾ സീരിയസ്ലി ആയിട്ട് പുറത്തിറങ്ങും. തെറ്റ് ചെയ്യണവരാ, അതായത് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവന്മാരെ ജുഡീഷ്യറിക്കൊന്നും വിട്ടുതരൂല. ആണായാലും പെണ്ണായാലും നിയമത്തിന് വിട്ടുകൊടുക്കൂല. ജനങ്ങൾ തന്നെ ഇനി തീർപ്പാക്കും. അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോണത്. കാര്യം നമ്മളുടെ നിയമം അത്ര അധപ്പതിച്ച് കഴിഞ്ഞ്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി ഒരു വീടിന്റെ ഒരു വെളിച്ചോണ്ടാ പോയത്. ആർക്ക് പോയി? അവർക്കല്ലേ പോയത്. ഇവൻ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവൻ വേറെ പെണ്ണും കെട്ടി ജീവിക്കൂലേ? ഇവനിക്കറിയാം ഇതൊന്നും വലിയ വിഷയമല്ല, ഞാൻ പുഷ്പം പോലെ ഇറങ്ങിപ്പോരുന്ന അവനക്ക് നന്നായിട്ടറിയാം, അവനക്കറിയാം, അവന്റെ വീട്ടുകാർക്കും അറിയാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും നിയമപാലകരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് തക്കതായ ശിക്ഷ കൊടുക്കണം. കൊടുത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് വരാൻ പോണത് വേറൊരു ഇതായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലിടാം കേട്ടോ. ഓക്കെ.